അന്ന് ദുരന്തത്തിൻ്റെ തലേ ദിവസം മണിക്കൂറുകൾക്ക് മുമ്പ് ഞങ്ങൾ മുണ്ടക്കൈയിലെത്തി. ചൂരൽമലയിൽ നിന്ന് പുഴ കുത്തിയൊലിക്കുന്ന കാഴ്ചകളൊക്കെ പകർത്തിയതിനു ശേഷമാണ് ഇവിടേക്ക് എത്തിയത്. മുണ്ടക്കൈ ടൗണാണിത്. ഈ ടൗണിൽ നിന്ന് ഈ സൈഡിലൂടെയുള്ള ഈ റോഡ് ഇപ്പോൾ അത് സഞ്ചാരയോഗ്യമല്ല. ഇതൊക്കെ ഉരുൾപൊട്ടൽ ബാധിച്ച ഒരു പ്രദേശമാണ്. ഈ റോഡിലൂടെയാണ് ഞങ്ങൾ Punchirimattam എന്ന് പറയുന്ന പ്രദേശത്തേക്ക് യാത്ര ചെയ്യുന്നത്. പുഞ്ചിരിമട്ടത്ത് അവിടെ എത്തി. അവിടെ ഒരു റിസോർട്ടുണ്ടായിരുന്നു. ഒരു എ ഷേപ്പിലാണ് എൻ്റെ മേൽക്കൂര, ഒരു മനോഹരമായ റിസോർട്ട്. ആ റിസോർട്ടിൽ സമീപം ഇങ്ങനെ പുഴ ഇങ്ങനെ കുത്തിയൊലിച്ച് ഒഴുകുന്ന കാഴ്ചകൾ ഞങ്ങൾ പകർത്തി. ഞങ്ങൾ അവിടെ നിന്ന് പകർത്തി ആളുകളപ്പം തന്നെ ആശങ്ക പങ്കുവെക്കുന്നതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഈ ചൂരൽമലയ്ക്ക് ഒരു വ്ളോഗർ ഉണ്ടായിരുന്നു, കുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, കുമാരൻ ചൂരൽമല. അതിപ്പോഴും ഉണ്ട്, സൈബർ ഡൊമൈനിൽ ഇപ്പോഴും കാണാം കുമാർ വയനാട് എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്ളോഗ് അദ്ദേഹത്തിൻ്റെ. ആ വ്ളോഗറെ എൻ്റെ സുഹൃത്തായിട്ടുള്ള രമേഷ് എനിക്ക് പരിചയപ്പെടുത്തി തന്നു. എന്നെ വളരെ സുസ്മേരവദനായി അദ്ദേഹം എന്നോട് സംസാരിച്ചു, ചിരിച്ച്. എന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യണ വിധത്തിൽ ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം എന്ന് രമേഷിനോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് ആ കൈവെള്ളയിൽ, എൻ്റെ കൈവെള്ളയിലേക്ക് മൂപ്പരെ കൈ തന്നു. ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് അവിടെ നിന്ന് പിരിഞ്ഞു. ഞാൻ വരാം, വീണ്ടും വരാമെന്ന് പറഞ്ഞിട്ട്. കുമാർ വയനാടും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ ദുരന്തത്തിൽ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായൊരു അനുഭവം കൂടി ഇവിടെയുണ്ട്. ഈ റോഡിലൂടെയായിരുന്നു അന്ന് ഞങ്ങൾ സഞ്ചരിച്ചത്. ഇവിടെയൊക്കെ ധാരാളം വീടുകൾ ഈ താഴേക്ക് ഉണ്ടായിരുന്നു, ഒരുപാട് വീടുകൾ. ഇതുവരെയും വെള്ളം ഇരച്ചെത്തി, പാറകളും തടികളുമൊക്കെ ഇരച്ചെത്തിയെങ്കിൽ എത്ര വലിയ ഡെപ്തുള്ള ദുരന്തമാണെന്നുള്ളത് ഓർമ്മിക്കുകയാണ്. അത് വല്ലാത്തൊരവസ്ഥയാണ് ശരിക്കും. കാരണം എത്രമാത്രം ഹൈറ്റിൽ വെള്ളം കയറി എത്തിയെന്നുള്ളതാണ് ശരിക്കും ആ ഡാമിങ് എഫക്റ്റ് എന്താണെന്നുള്ളത്. ആദ്യം ഒരു ഉരുൾപൊട്ടി കടന്നുപോയി, വെള്ളം തടഞ്ഞു നിന്നു. പിന്നീട് അത് വലിയൊരു പൊട്ടലായിട്ട് മാറി, പാറകളുമെല്ലാം ഇരച്ചെത്തുന്ന അനുഭവം. അതായത് ഇതിന് തൊട്ട് താഴെയൊക്കെ ഈ റോഡിൻ്റെ ഈ ഭാഗത്ത് മാത്രമാണ് സഞ്ചാരയോഗ്യമായിട്ടുള്ളത്, അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ കൂടിയുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ പുതിയ പൊട്ടലാണ്. അതായത് പുതിയ ഇപ്പോൾ കഴിഞ്ഞ മഴയിൽ ഉണ്ടായിട്ടുള്ള മണ്ണിടിച്ചിലാണ് ഈ കാണുന്നത്. ഈ ദൃശ്യത്തിലുള്ളതൊക്കെ കലങ്ങി മറിഞ്ഞ് ഒഴുകിയിരുന്ന പുഴ ഇപ്പോൾ അതിൻ്റെ സ്വാഭാവികത വീണ്ടെടുത്തിട്ട് ഉള്ളൊരു കാഴ്ച കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ റോഡ് കുറച്ചു ദൂരം കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ ആ റോഡിനെയും പൂർണ്ണമായും ഇല്ലാതെയാക്കിയിട്ടുണ്ട്. കാരണം നിലവിൽ ഈ റോഡിലൂടെ ഇപ്പോൾ ആരും പോകുന്നില്ല. അപ്പോൾ അത്ര വലിയ രീതിയിൽ വെള്ളം കുത്തിയൊലിച്ച് വരികയും പുഴ വഴിമാറി ഒഴുകുകയും ചെയ്തിട്ടുണ്ട്. എത്രയോ താഴെയായിരുന്നു പുന്നപ്പുഴ ഒഴുകിയിരുന്നത്, എത്രയെത്രയോ താഴെ. പക്ഷേ 100 അടിയോളം ഉയരത്തിൽ കൂറ്റൻ പാറകൾ ഇങ്ങോട്ട് വരണമെങ്കിൽ ഇതിൻ്റെ ഒരു ഡെപ്ത് എത്രമാത്രം ഉണ്ടാകും എന്നുള്ളത് ഊഹിക്കാവുന്നതിലും അപ്പുറത്താണ്. ഒരു പക്ഷേ ഈ ഉരുൾപൊട്ടലിൻ്റെ ഒരു യഥാർത്ഥ ചിത്രമൊന്നും പുറത്തു വന്നിട്ടില്ല ഇതുവരെ. CCTVയുടെ പല CCTV ദൃശ്യങ്ങളും ശേഖരിച്ചെങ്കിലും യഥാർത്ഥ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടില്ല. വെള്ളം കടയിലേക്ക് കയറുന്ന ഒരു ദൃശ്യം മാത്രമാണ് പുറത്തു വന്നോ രണ്ടോ ദൃശ്യങ്ങൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ രൂക്ഷത എത്രമാത്രം ഉണ്ടെന്ന് തെളിവാവുന്ന വിധത്തിലൊന്നും ഈ ദുരന്തഭൂമിയിൽ അവശേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അതായത് ഈ ടാറിട്ട റോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇത് പണ്ട് ഈ ഒരു കോൺക്രീറ്റ് മിക്സിങ്ങിനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിർമ്മിതിയാണെന്ന് തോന്നുന്നു. ഈ നിർമ്മിതി ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട് ഇവിടെ. ഇതാണ് ഇപ്പോൾ പുഴ അതിൻ്റെ സ്വാഭാവികമായ ഒഴുക്ക് എന്നുള്ള തരത്തിലേക്ക് പുഴ ചുരുങ്ങിയിട്ടുണ്ട്. നേരത്തെയൊക്കെ മഴ പെയ്താൽ എന്തായാലും വെള്ളം ഇരച്ചെത്തുന്നൊരു അനുഭവമാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. കഴിഞ്ഞ മഴപ്പെയ്ത്തിലും ആ അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പലയിടങ്ങളിലും പുതിയ പുതിയ പൊട്ടലുകൾ ഉണ്ടാകുന്നു. Punchirimattam എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Punchirimattam ഇതിന് മുകളിൽ കാണുന്ന പ്രദേശമാണ്. അതുവരെയും ഞങ്ങൾ തലേ ദിവസം എത്തിയിരുന്നു. തലേ ദിവസം പുഞ്ചിരിമട്ടത്തെത്തി വിശദമായ ദൃശ്യങ്ങൾ പകർത്തി ആളുകൾ നമ്മളോട് സംസാരിച്ചു. അതിനുശേഷമാണ് രമേഷും സുഹൃത്തുക്കളും അവർ ജീപ്പിലും ഞങ്ങൾ കാറിലുമായിട്ട് തിരിച്ച് മുണ്ടക്കൈ ടൗണിൽ ഇറങ്ങിയത്. മുണ്ടക്കൈ ടൗണിൽ ഇറങ്ങിയ രമേഷ് അവരുമായി സംസാരിച്ചു. ആ ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ചൂരൽമലയിലേക്ക് മടങ്ങി. ഇവിടെ റോഡ് എൻഡാവുകയാണ്. ഇതുവരെയും ഉരുൾപൊട്ടൽ ബാധിച്ചിട്ടുണ്ട്. കാരണം കൂറ്റൻ പാറകളൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ടാറിട്ട വഴി ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ആ റോഡ് എൻഡാവുകയാണ്. പുതിയ നീർച്ചാലുകളൊക്കെ ഇവിടെ രൂപപ്പെട്ടത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഉരുൾ പൊട്ടിയൊലിച്ച ആ ഭാഗം ഇതാണ്. ഇതൊക്കെ പഴയ പാറയാണ്. ഇത് ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ടുള്ള പാറകളല്ല. പക്ഷെ ഇതിന് താഴെയുള്ളതൊക്കെ ഉരുള് പൊട്ടിയൊലിച്ച് ഇറങ്ങിയിട്ടുള്ള പാറകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എത്ര ഡെപ്തിലാണ് ഇത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഞങ്ങൾ ആ വനറാണി എസ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട് അവിടെ. ആ വഴിയിലാണ് ഷൂട്ട് ചെയ്തത്. ആ വഴിയിൽ നിന്നിട്ട് അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലത്തിൽ നിന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്ത ആളുകളുടെ ആശങ്ക ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളൊക്കെ പങ്കുവെച്ചത് അവിടെ നിന്നിട്ടാണ്. ഇതൊക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ശേഖരിച്ചു വെക്കുകയാണ്. ഒരുപക്ഷെ ചൂരൽമലയും മുണ്ടക്കൈയും അതിൻ്റെ സ്വാഭാവികത വീണ്ടെടുക്കുന്ന കാലം ഒരുപക്ഷെ ഉണ്ടാകാം. അതിനപ്പുറത്തേക്ക് ഇതൊക്കെ ഓർമ്മകളുടെ ശേഖരം എന്നുള്ള തരത്തിൽ തന്നെ അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് സൂക്ഷിക്കുന്നത്. ബാക്കിയുള്ളവർക്കും ഇത് പറഞ്ഞു കൊടുക്കണം എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. ഇതൊക്കെ പുതിയ ഇപ്പം ഉണ്ടായിട്ടുള്ള പൊട്ടലാണ്. ഇപ്പോൾ അതായത് ഇപ്പോൾ റീസെൻ്റായിട്ടുണ്ടായിട്ടുള്ള മഴയിൽ വന്നിട്ടുള്ള പൊട്ടലാണ് ഈ പൊട്ടൽ. അത് ഉരുൾപൊട്ടൽ എന്ന് പറയാൻ പറ്റില്ല, മണ്ണിടിച്ചിലാണ്. മണ്ണിടിച്ചിൽ അത് സ്വാഭാവികമായി ഇവിടെ സംഭവിക്കും എന്നുള്ളത് മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം മഴ കനത്ത് പെയ്താൽ ആശങ്ക തന്നെയാണ് ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. കുറച്ച് പേര് ചൂരൽമലയിലുണ്ട്. മുണ്ടക്കൈക്ക് ഇപ്പുറം ആരും താമസിക്കുന്നില്ല. പക്ഷേ ചൂരൽമലയിൽ കുറച്ചുകൂടി കുടുംബങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അതിൻ്റെ ഒരു വ്യാപ്തി വ്യക്തമാക്കുന്ന രീതിയിലുള്ള ആ ഒരു ദൃശ്യം അതാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പോൾ. കാരണം എത്രമാത്രം അതൊന്നും തെളിഞ്ഞിട്ടുണ്ട്. മഴ പൂർണ്ണമായും മാറി ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആ തെളിഞ്ഞ കാലാവസ്ഥയിലാണിത് നമുക്ക് പങ്കുവെക്കാൻ പോലും പറ്റുന്നത്.
എന്തായാലും ദുരന്തത്തിൻ്റെ ആ കൃത്യമായ ചിത്രം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എത്രമാത്രം വ്യാപ്തി ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രൂവ് ചെയ്യുന്ന ആ ഒരു ദൃശ്യം അത് പൂർണ്ണമായും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് പുതിയ പൊട്ടലാണ്. ഈ കാണുന്ന സ്ഥലം അതൊക്കെ പുതിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ ആശങ്കയും പലപ്പോഴും പങ്കുവെക്കുന്നൊരു സാഹചര്യമുണ്ട്. അവിടെയൊക്കെ നീർച്ചാലുകൾ പുതിയത് രൂപപ്പെട്ട് പുഴ പലയിടങ്ങളിലും വഴിമാറി ഒഴുകി അങ്ങനെ താഴെ സീതമ്മക്കുണ്ടുണ്ടായിരുന്ന ഭാഗത്തേക്ക് ഒഴുകുന്നൊരു സ്ഥിതിയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ പഴയ ആ രീതിയിലല്ലെങ്കിലും ചെറിയൊരു ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയാലാണ് അത് ആ കാണുന്നത് Punchirimattam മേഖലയാണ്. അത് പുഞ്ചിരിമട്ടത്തിൽ നിന്ന് താഴെ ഇറങ്ങി ഇറങ്ങി ഇവിടേക്ക് വന്ന് മുണ്ടക്കൈ കഴിഞ്ഞ് ചൂരൽമല, തൊട്ട് താഴെ വെള്ളറമല സ്കൂളും ചൂരൽമലയുമാണ് ഉള്ളത്. ചൂരൽമലയ്ക്ക് താഴെ ഡാം, ചെക്ക് ഡാം ഉണ്ടായിരുന്നു. ആ ചെക്ക് ഡാമൊന്നും ഒന്നും ശേഷിക്കുന്നില്ല. അതിനുശേഷം അത് നേരെ കാന്തമ്പാറയിൽ ചേരും. കാന്തമ്പാറയിൽ വിവിധ പുഴ, മീനാക്ഷിപ്പുഴയും കള്ളാടിപ്പുഴയൊക്കെ ഒരുമിച്ച് ചേർന്ന് അത് ചാലിയാറായിട്ട് താഴേക്ക് ഒഴുകും. അങ്ങനെയാണ് ഈ ദുരന്ത ഭൂമിയിലെ ഉള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് അതാണ്. എന്തായാലും ഇതൊക്കെ പുതിയ കാഴ്ചക്കാരെ സംബന്ധിച്ച് അവർക്ക് വേറിട്ടൊരു അനുഭവമായിരിക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ പകർത്തി വെക്കുന്നത്, ഇതിങ്ങനെ രേഖപ്പെടുത്തി വെക്കുന്നത്. ഇതാണിപ്പോൾ ദുരന്തഭൂമി. ആ ദുരന്തഭൂമിയുടെ ചിത്രം ഇപ്പോൾ ഈ വിധമാണ്. അത് സൂചിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു ദൃശ്യം കാണിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അങ്ങ് അവിടെ ഇത് മൂടുന്നുണ്ട്, അതായത് കോടമഞ്ഞിപ്പോൾ മൂടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മഴയ്ക്ക് കോള് ഉണ്ടെന്ന് തോന്നുന്നു. മഴയ്ക്ക് കോളുള്ളത് അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ ഇവിടുന്ന് മടങ്ങേണ്ടതുണ്ട്. അത്തരത്തിൽ സുരക്ഷാ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് തന്നെയാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തുന്നത്. ഇവിടെ നിന്നും തിരിച്ച് ഇനി മടങ്ങുകയാണ്. Thank you.